തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെട്ട കേരള എക്സ്പ്രസ് തകർന്ന ട്രാക്കിലൂടെ ഓടി. ഉത്തർപ്രദേശ് ലളിത്പൂരിൽ ട്രാക്കിൽ അറ്റകുറ്റപ്പണി നടക്കുന്നതിനിടയിലാണ് സംഭവം. ആ, വിവരങ്ങളുമായി ആർ അച്യുതൻ. അച്യുതൻ, ആ, ഒഴിവായതപ്പോൾ വലിയ ദുരന്തമാണ് അല്ലേ?
ഹാഷ്മി, തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒഴിവായതൊരു വലിയ അപകടമാണ് എന്നത് തന്നെയാണ്. കാരണം ഈ ലളിത്പൂരിന് ആ, സമീപത്തായിരുന്നു ഈ ട്രാക്കിൽ അറ്റകുറ്റപ്പണി നടക്കുന്നത്. ആ, അവിടേക്കാണ് ഈ കേരള എക്സ്പ്രസ് ആ തകർന്ന ട്രാക്കിലൂടെ ഓടിയത്. നിലവിൽ ലഭിക്കുന്ന വിവരപ്രകാരം മൂന്ന് ആ, കോച്ചുകൾ അത് ട്രാക്കിലൂടെ, ഈ തകർന്ന ട്രാക്കിലൂടെ കടന്നു പോയിരുന്നു. ലോക്കോ പൈലറ്റ് ട്രെയിൻ നിർ- ആ, നിർത്തുന്ന സമയത്ത് മൂന്ന് ആ, കോച്ചുകൾ ഈ തകർന്ന ട്രാക്കിലൂടെ കടന്നു പോയിരുന്നു. ഈ ട്രെയിൻ എത്തുന്ന സമയത്ത് തന്നെ ആ, അവിടുന്ന് റെയിൽവേയുടെ ഉദ്യോഗസ്ഥർ ചുവന്ന കൊടി കാണിക്കുകയും അത് അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ലോക്കോ പൈലറ്റ് ആ, ട്രെയിൻ നിർത്തുവാനുള്ള ശ്രമങ്ങൾ നടത്തുകയും പക്ഷേ അപ്പോഴത്തേക്കും ഈ തകർന്ന ട്രാക്കിലൂടെ മൂന്ന് കോച്ചുകൾ കടന്നു പോവുകയും ചെയ്തു. എന്തായാലും യാത്രക്കാർ ഈ ഝാൻസി ആ, റെയിൽവേ സ്റ്റേഷനിൽ ആ, പരാതി നൽകിയിട്ടുണ്ട്. ട്രെയിൻ അല്പസമയം കഴിയുമ്പോൾ ആ, ഈ ന്യൂഡൽഹിയിൽ എത്തിച്ചേരും ഏ, എത്തി- എത്തിച്ചേരും. ഇരുപത്തിയൊൻപതാം തീയതിയാണ് ആ, ട്രെയിൻ ആ, തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെട്ടത്. എന്തായാലും ഒഴിവായത് ഒരു വലിയ അപകടമെന്ന് തന്നെ നമുക്ക് ആ, ഈ ഈ ഒരു ഘട്ടത്തിൽ പറയാൻ സാധിക്കും. ഹാഷ്മി.
എന്തായാലും ഒഴിവായത് ഒരു വലിയ ദുരന്തമാണ്. ഒരു തകർന്ന ട്രാക്കിലൂടെ ഓടി എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ എന്താണ് ഉണ്ടായതെന്നും ആ, എന്തുകൊണ്ടാണ് ആ ട്രാക്കിലെ തകർന്ന ട്രാക്കിലൂടെ തീവണ്ടി ഓടാനിടയായ സാഹചര്യം എന്നൊക്കെ റെയിൽവേ എന്തായാലും പരിശോധിക്കട്ടെ. ദാ ആ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കാണുകയാണ്. ആ, ദാ അവിടെ ആ തകർന്ന ട്രാക്കിൽ, എന്താണ് പൊളിഞ്ഞ ട്രാക്കിൽ കൂടി തീവണ്ടി ഓടിയതിന്റെ, ആ, അവിടെ തീവണ്ടി നിർത്തിയിട്ടിരിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കാണുകയാണ്. എന്തായാലും ഒഴിവായത് വലിയ ദുരന്തമാണ്. അത് അതിൽ യാത്രക്കാർക്ക് ഉറപ്പായും ആശ്വസിക്കാം. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണിപ്പോൾ ആ, പ്രേക്ഷകർ കാണുന്നത്. ആ, അത്ഭുതകരമാണ് ഇത്തരത്തിൽ ആ, എങ്ങനെയാണ് ഇപ്പോൾ കൃത്യമായി ട്രാക്ക് പരിശോധനയൊക്കെ, ലൈൻ ട്രിപ്പ് ലൈൻ പരിശോധനയ്ക്കുള്ള സംവിധാനങ്ങൾ റെയിൽവേയിൽ അത്തരത്തിൽ പൊട്ടിയ ആ, ട്രാക്കിലൂടെ തീവണ്ടി ഓടാനിടയായ സാഹചര്യം എങ്ങനെയാണ് എന്നുള്ളത് കർശനമായി അന്വേഷിച്ചാൽ മതിയാവും. അല്ലെങ്കിൽ അതിനി ആവർത്തിക്കുകയും അത് വലിയ ദുരന്തത്തിലേക്കൊക്കെ എത്താനും ഇടയാകും.